ഇത്രയും ചക്ക നല്ലവണ്ണം വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ മാസങ്ങളോളം ഇരിക്കാൻ വേണ്ടി സൂക്ഷിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം.
ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക കഴിക്കണമെന്ന് തോന്നിയാൽ ഇങ്ങനെ ഒന്ന് ചെയ്തു വെച്ചാൽ നമുക്ക് ആറ് മാസം വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും. ആദ്യം ചെയ്യേണ്ടത് അല്പം ഉപ്പിടണം. ഉപ്പിട്ട് നല്ലവണ്ണം ഇത് എല്ലാ പീസിലും വരത്തക്കതിൽ ഇളക്കി യോജിപ്പിക്കണം. അതേപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ആവി കയറ്റണം. ഞാൻ ഒരു സ്റ്റീമറിൽ വാരി വെച്ച് രണ്ട് മിനിറ്റ് ആവി കയറ്റാം. ഒത്തു തട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കുറച്ച് മാറ്റിയതിന് ശേഷം പകുതി വേവിക്കാം. ആദ്യം വെള്ളം ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെച്ച് ആവി കയറ്റാം. അടച്ച് വെച്ച് കറക്റ്റ് രണ്ട് മിനിറ്റ് നോക്കണം. കൂടുതലായി പോയാൽ വെന്ത് പോവും. അത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് ഞെക്കി നോക്കണം. അത് ചെറുതായിട്ടൊന്ന് ഞെങ്ങി വരുന്നെങ്കിൽ അതാണ് അതിൻ്റെ പരുവം. ഇത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. എന്നിട്ട് ആ സമയം ബാക്കി അതിരുന്ന ചൂട് മാറുന്ന സമയത്ത് ബാക്കി പകുതി ഇരുന്നത് കൂടി വേവിച്ചെടുക്കാം. അതും രണ്ട് മിനിറ്റ് നോക്കിയതിന് ശേഷം എടുക്കാം. ഇതും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് രണ്ടും എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഫാനിൻ്റെ മൂട്ടിൽ വെച്ച് വേണം ഇത് തണുപ്പിച്ചെടുക്കേണ്ടത്. അതും വെന്തിട്ടുണ്ട്. അതിനെയും പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇതേപോലെ നിരത്തി വെച്ചിട്ട് ഫാനിൻ്റെ മൂട്ടിൽ കൊണ്ടുവച്ച് രണ്ട് പാത്രത്തിലായിട്ട് വെച്ച് നല്ലതുപോലെ വെള്ളത്തിൻ്റെ ഈർപ്പം എല്ലാം മാറിയതിന് ശേഷം നമുക്ക് സിപ്പ് ലോക്ക് കവറിൽ നിറയ്ക്കാം.
ഇത് രണ്ട് പാത്രത്തിലിരിക്കണത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് സിപ്പ് ലോക്ക് കവറെടുത്ത് അതിലേക്ക് മാറ്റാം. ഇതേപോലെ കവറെടുത്ത് ഇതിലേക്ക് വാരിയിടാം. കവർ നല്ല ടൈറ്റ് ആവണ്ട, കുറച്ച് ലൂസ് ആയിരിക്കണം. കുറച്ച് ഗ്യാപ്പ് ഇട്ട് വേണം ചെയ്യേണ്ടത്. രണ്ട് കവറിലായിട്ട് വയ്ക്കാം. ഇതുപോലെ ഇട്ടതിന് ശേഷം നല്ലവണ്ണം അമർത്തി അതിൻ്റെ എയർ കളയണം. എയർ കളഞ്ഞതിന് ശേഷം ഇവിടെ നല്ലവണ്ണം ടൈറ്റ് ചെയ്യാം. അതിൻ്റെ സിബ് ഇതേപോലെ വന്നിട്ട് നമുക്കൊരു സ്ട്രോ വെച്ചിട്ടുണ്ട്. അത് വെച്ച് എയർ കംപ്ലീറ്റും എടുക്കാം. ഒരു സൈഡ് തുറന്നിട്ട് ഇതേപോലെ അതിനകത്തുള്ള എയർ കംപ്ലീറ്റും വലിച്ചെടുക്കാം. ഇനി വീണ്ടും കുറച്ചുകൂടെ ഒന്ന് നോക്കാം.
ഇനി നല്ലവണ്ണം സിപ്പിട്ട് ലോക്കായിട്ടുണ്ട്. ഇതിൽ അല്പവും എയറില്ല. നമുക്ക് അടുത്ത കവറിലേക്കും കൂടെ മാറ്റാം. ഇനി എൻ്റെ സിപ്പിടാം. കുറച്ചുകൂടെ എയറുണ്ടെങ്കിൽ ഇത് പോകാൻ വേണ്ടി ഇനി ആദ്യം ചെയ്തതുപോലെ തന്നെ സ്ട്രോ ഇട്ട് എയർ വലിച്ചെടുക്കാം. കംപ്ലീറ്റ് എയർ മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഇതേപോലെ നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. ഇത് ഒരു ആറ് മാസമൊക്കെ ഇത് ഈ ചക്ക ഇരുന്നാലും ഒരു കുഴപ്പവും വരില്ല, നന്നായിട്ട് ഉണ്ടായിരിക്കും. ഇതേപോലെ നമുക്ക് ഫ്രീസറിൽ വയ്ക്കാം. ആവി കയറ്റാതെയും ഞാൻ രണ്ട് കവറിലെടുത്തിട്ടുണ്ട്. പച്ചച്ചക്ക തന്നെ ഇതേപോലെ രണ്ട് കവറിലെടുത്തിട്ടുണ്ട്. ഇത് ആവി കയറ്റിയത്, ഇത് ആവി കയറ്റാതെ പച്ചച്ചക്ക. ഇതൊരു മൂന്ന് മാസമൊക്കെ ഇത് ഉപയോഗിക്കാം.
അതുപോലെ ഈ ചക്ക കൊണ്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് ആറ് മാസം വരെ നമുക്കിത് ആറ് മാസം കഴിഞ്ഞാൽ ഒരു കേടും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചക്ക ഉള്ള സമയത്ത് നമ്മളിങ്ങനെ കരുതി വെച്ചിരുന്നാൽ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ശരി എന്നാൽ ഓക്കെ.